നമസ്കാരം, ജന്മഭൂമിയിലേക്ക് സ്വാഗതം. ചുണ്ടങ്ങ കൊടുത്ത് വഴുതനങ്ങ വാങ്ങുക എന്ന പൊതുവെ നാട്ടിൽ കേൾക്കുന്ന ഒരു പഴഞ്ചൊല്ലാണ്. നിസ്സാരമായ വല്ലതും കൊടുത്ത് വലിയ പണി മേടിക്കുക എന്നാണ് ഇതിന്റെ അർത്ഥം. ഇത് അക്ഷരാർത്ഥത്തിൽ തന്നെ പാലിക്കുന്ന രണ്ട് രാജ്യങ്ങളാണ് പാലസ്തീനും ഇസ്രായേലും. ഒരു പ്രശ്നവുമില്ലാതെ വെറുതെ ഇരിക്കുന്ന ഇസ്രായേലിനെ ഒന്ന് ചൊറിയാം എന്ന് വിചാരിച്ചതാണ് പാലസ്തീൻ. പണി പാലും വെള്ളത്തിൽ കിട്ടി എന്ന് പറയേണ്ടതില്ലല്ലോ. ഒക്ടോബർ 7-ലെ ഭീകരാക്രമണത്തിന് ശേഷം ഹമാസിനെയും പാലസ്തീനെയും ഒരു സൈഡിൽ നിന്നും പൊളിക്കാൻ തുടങ്ങിയതാണ് ഇസ്രായേൽ. രണ്ടും ഏതാണ്ട് തീരാനായി. ലോകരാജ്യങ്ങൾ മുഴുവനും അമേരിക്കയും ഐക്യരാഷ്ട്രസഭയും അടക്കം പറഞ്ഞിട്ടും നിർത്താൻ ഇസ്രായേൽ ഒരുക്കമല്ല. അന്ത്യം കണ്ടേ അവർ നിർത്തൂ എന്ന നിലപാടിലാണ്. അവരെ അതിൽ തെറ്റു പറയാനും ആർക്കും കഴിയില്ല. പാലസ്തീന്റെ അവസ്ഥ കണ്ട് പാഠം പഠിക്കുകയാണ് ബുദ്ധിയുള്ളവർ ചെയ്യേണ്ടത്. എന്നാൽ അതേ ചുണ്ടങ്ങയും എടുത്ത് വന്നിരിക്കുകയാണ് ഇപ്പോൾ ലെബനനിലെ തീവ്രവാദ സംഘടനയായ ഹിസ്ബുള്ള. ഇസ്രായേലിലെ ഗോലാൻ കുന്നുകളിൽ ഒരു പ്രകോപനവുമില്ലാതെ ആക്രമണത്തിന് മുതിർന്നിരിക്കുകയാണ് ഹിസ്ബുള്ള. ലെബനോനിലാണ് സ്ഥിതി ചെയ്യുന്നതെങ്കിലും ഇറാൻ പിന്തുണയോടെയാണ് ഹിസ്ബുള്ളയുടെ പ്രവർത്തനങ്ങൾ. എന്തായാലും അവരുടെ കാര്യത്തിൽ ഒരു തീരുമാനമായി എന്നല്ലാതെ വേറൊന്നും പറയാനില്ല. അതിശക്തമായ തിരിച്ചടിയായിരിക്കും ഹിസ്ബുള്ളയ്ക്ക് കൊടുക്കാൻ പോകുന്നതെന്ന് തുറന്നു പറഞ്ഞിരിക്കുകയാണ് ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു. ഇതുവരെ നൽകിയിട്ടില്ലാത്ത വിധം കനത്ത വില ഹിസ്ബുള്ള ഈ ആക്രമണത്തിന് നൽകേണ്ടി വരുമെന്നാണ് ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു ശക്തമായ മുന്നറിയിപ്പ് നൽകിയത്. പാലസ്തീൻ വിമോചന പോരാളികളായ ഹമാസിനെ ഏതാണ്ട് മുഴുവനായും തീർത്തിരിക്കുകയാണ് ഇസ്രായേൽ. അതിന്റെ ഇടയിലേക്കാണ് ഞങ്ങളുടേത് കൂടെ ഇങ്ങി തന്നെ എന്നും പറഞ്ഞുകൊണ്ട് ഹിസ്ബുള്ള കയറി ചെന്നിരിക്കുന്നത്. ഒരു തുറന്ന യുദ്ധം തന്നെയാണ് ഇസ്രായേൽ ഹിസ്ബുള്ളയ്ക്ക് നേരെ നടത്താൻ പോകുന്നത്. ഇതിനെ തുടർന്ന് സമാധാന നിർദ്ദേശങ്ങളുമായി അമേരിക്ക അടക്കമുള്ള രാജ്യങ്ങളും രംഗത്ത് വന്നിട്ടുണ്ട്. എന്നാൽ ഞങ്ങളുടെ നാട്ടിൽ കയറി കളിച്ചിട്ട് ഒരുത്തനും അങ്ങനെ രക്ഷപ്പെടേണ്ട എന്ന് തന്നെയാണ് ഇസ്രായേൽ ഉറപ്പിച്ചിരിക്കുന്നത്. ഇതോടുകൂടി സംഭവം കൈവിട്ടു പോയെന്ന് ഹിസ്ബുള്ളയ്ക്ക് മനസ്സിലായി. റോക്കറ്റ് വിട്ടത് ഞങ്ങളല്ലേ എന്നും പറഞ്ഞുകൊണ്ട് ഉടൻ തന്നെ ഹിസ്ബുള്ള രംഗത്ത് വരുന്ന പരിഹാസ്യമായ കാഴ്ചയാണ് പിന്നീട് കണ്ടത്. ഒരു തീവ്രവാദ സംഘടനയുടെ ചരിത്രത്തിൽ തന്നെ ആദ്യമായിട്ടാണ് ഇങ്ങനെ ഒരു കാര്യം അവർ ചെയ്യുന്നത്. ഹിസ്ബുള്ളയുടെ മുഖ്യ വക്താവ് മുഹമ്മദ് അഫീഫാണ് മജ്ദൽ ഷംസിനെതിരായ ആക്രമണത്തിൽ ഹിസ്ബുള്ളയുടെ പങ്കാളിത്തം നിഷേധിച്ചുകൊണ്ട് മുന്നോട്ട് വന്നത്. ഇത് വളരെ അപൂർവമായൊരു നീക്കമായിട്ടാണ് വിലയിരുത്തപ്പെടുന്നത്. പൊതുവെ നടത്താത്ത സ്ഫോടനങ്ങളുടെ പോലും ഉത്തരവാദിത്തം ഏറ്റെടുക്കുന്നവരാണ് തീവ്രവാദ സംഘടനകൾ. എന്നാൽ ഇസ്രായേലിന്റെ മുന്നറിയിപ്പിൽ ഇറാൻ പിന്തുണയോടുകൂടിയ ഹിസ്ബുള്ള ശരിക്കും ഭയന്നിട്ടുണ്ട് എന്ന് തന്നെയാണ് ഇതിൽ നിന്നും മനസ്സിലാക്കാൻ സാധിക്കുന്നത്. എന്നാൽ തീരുമാനിച്ചുറപ്പിച്ചിട്ടുണ്ടെങ്കിൽ ഹിസ്ബുള്ളയെ ഇസ്രായേൽ തകർക്കുക തന്നെ ചെയ്യും. അത് ലോകം ഇനി കാണാൻ പോകുന്നതേയുള്ളൂ. News desk Janmabhumi.